പട്ടാമ്പി നഗരസഭയ്ക്ക് പുതിയ ആസ്ഥാന മന്ദിരം ഒരുങ്ങുന്നു. 9.13 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമാകുന്നത്.
പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിലുള്ള പുതിയ മത്സ്യ മാർക്കറ്റിന് സമീപമുള്ള നഗരസഭയുടെ സ്ഥലത്താണ് മുനിസിപ്പൽ ടവർ നിർമ്മിക്കുന്നത്. നിലവിലുള്ള നഗരസഭാ കെട്ടിടം സ്ഥല സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇതിനായി സംസ്ഥാന ബജറ്റിൽ കിഫ്ബി വഴി അനുവദിച്ച 9.13 കോടി രൂപയാണ് ചിലവ് വരുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻ ചെയ്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലെ സൗകര്യക്കുറവ് പരിഹരിച്ച് പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഉൾപ്പെടെ സൗകര്യം വർദ്ധിപ്പിച്ചായിരിക്കും പുതിയ മുനിസിപ്പൽ ടവറിന്റെ നിർമ്മാണമെന്നും മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു.
പട്ടാമ്പി ടൗണ് നമുക്കറിയാം, പുതിയൊരു രീതിയിലേക്ക് മാറുകയാണ്. പട്ടാമ്പിയുടെ ടൗണ് വികസിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി പ്രധാനപ്പെട്ട ഓഫീസുകൾ കൂടി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള തീരുമാനം നേരത്തെ എടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായി മുനിസിപ്പൽ ടവറും റവന്യൂ ടവറും അടക്കമുള്ള സൗകര്യങ്ങൾ നിലവിലെ പുതിയ മത്സ്യ മാർക്കറ്റിൻ്റെ അപ്പുറത്തുള്ള മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് അതുമായി ബന്ധപ്പെട്ട് പിന്നെ അവിടെ നിർമ്മിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും അതിൻ്റെ ഭാഗമായി മുനിസിപ്പൽ ടവറിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുകയാണ്.
നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ജനുവരി 15-ന് വൈകിട്ട് 5 മണിക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് മുനിസിപ്പൽ ടവറിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കും. നിലവിലുള്ള നഗരസഭാ കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ ഓഫീസുകളും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റും. പുതിയ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമാവുന്നതോടെ നിലവിലെ കെട്ടിടം കൂടുതൽ സൗകര്യപ്രദമാക്കി മറ്റൊരു പദ്ധതിക്കായി ഉപയോഗിക്കുമെന്നും എംഎൽഎ പറഞ്ഞു. നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, സ്ഥിരം സമിതി അധ്യക്ഷൻ വിജയകുമാർ എന്നിവരും എംഎൽഎയ്ക്കൊപ്പമുണ്ടായിരുന്നു. NCV news, Thrithala.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.